ഫലസ്തീനിലെ ഇസ്രയേലി അധിനിവേശം അവസാനിപ്പിക്കണമെന്ന ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയിലെ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്ത് ഇന്ത്യ. കിഴക്കൻ ജെറുസലേമിൽ ഉൾപ്പെടെ 1967 മുതൽ ഇസ്രയേൽ കയ്യേറിയ പ്രദേശങ്ങളിൽ നിന്ന് പിന്മാറണമെന്നും പശ്ചിമേഷ്യയിൽ സമഗ്രവും നീതിയുക്തവുമായ ശാശ്വതവുമായ സമാധാനം കൈവരിക്കണമെന്നും പ്രമേയം ആഹ്വാനം ചെയ്തു. 193 അംഗ ജനറൽ അസംബ്ലിയിൽ Palestine പ്രശ്നത്തിന് സമാധാന പരിഹാരം എന്ന പേരിൽ സെനഗലാണ് പ്രമേയം അവതരിപ്പിച്ചത്. ഇന്ത്യ ഉൾപ്പെടെ 157 രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. അതേസമയം America, Argentina, Hungary, Israel, Micronesia, Nauru, Palau, Papua New Guinea എന്നീ രാജ്യങ്ങൾ പ്രമേയത്തെ എതിർത്തു. കാമറൂൺ, ചെക്യ, Ecuador, Georgia, Paraguay, Ukraine, Uruguay എന്നീ രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. 1967 മുതൽ കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെ ഇസ്രയേൽ അധിനിവേശം ചെയ്ത Palestine പ്രദേശത്ത് നിന്ന് പിന്മാറണമെന്നും സ്വയം നിർണയം, സ്വതന്ത്ര രാജ്യം തുടങ്ങിയ Palestine ജനതയുടെ അവിഭാജ്യമായ അവകാശങ്ങൾ സാക്ഷാത്കരിക്കണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. 1967-ന് മുമ്പുള്ള അതിർത്തികൾ അടിസ്ഥാനമാക്കി ദ്വിരാഷ്ട്ര പരിഹാരത്തിന് ജനറൽ അസംബ്ലി അചഞ്ചലമായ പിന്തുണ നൽകി. ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കുകയും വേണം. ഗാസ മുനമ്പ് Palestine പ്രശ്നത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. അവിടുത്തെ എല്ലാവിധ ആക്രമണങ്ങളും അവസാനിപ്പിക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. ഇതുകൂടാതെ സിറിയയുടെ അതിർത്തി പ്രദേശമായ ഗോലാനിൽ നിന്നും ഇസ്രയേൽ പിന്മാറണമെന്നാവശ്യപ്പെടുന്ന പ്രമേയത്തെയും അനുകൂലിച്ച് വോട്ട് ചെയ്തു. സിറിയൻ ഗോലാനിൽ നിന്ന് ഇസ്രയേൽ പിന്മാറണമെന്നും രക്ഷാസമിതിയുടെയും പൊതുസഭയുടെയും പ്രമേയങ്ങൾ വകവയ്ക്കാത്തതിൽ പ്രമേയം അഗാധമായ ഉത്കണ്ഠ രേഖപ്പെടുത്തി. ഈ പ്രമേയം 8-നെതിരെ 97 വോട്ടുകൾക്കാണ് UN അംഗീകരിച്ചത്. 64 രാജ്യങ്ങൾ വിട്ടുനിന്നു. Australia, Canada, Israel, UK, America തുടങ്ങിയ രാജ്യങ്ങളാണ് പ്രമേയത്തെ എതിർത്തത്. മേഖലയിൽ 1967 മുതൽ ഇസ്രയേൽ നടത്തുന്ന അനധികൃത കുടിയേറ്റം ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെ പ്രമേയം വിമർശിച്ചു. അധിനിവേശ സിറിയൻ ഗോലാനിൽ തങ്ങളുടെ നിയമങ്ങളും അധികാരവും ഭരണവും അടിച്ചേൽപ്പിക്കാനുള്ള 1981 ഡിസംബറിലെ ഇസ്രയേൽ തീരുമാനം അസാധുവാണെന്നും യാതൊരു നിയമസാധുതയും അതിനില്ലെന്നും ചൂണ്ടിക്കാട്ടിയ പ്രമേയം ഈ നീക്കത്തിൽ നിന്ന് പിന്മാറാൻ ഇസ്രായേലിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം ലബനാനിൽ വെടിനിർത്തൽ ലംഘിച്ച് വീണ്ടും ഇസ്രയേൽ ആക്രമണം. വ്യോമാക്രമണങ്ങളിൽ 11 പേർ കൊല്ലപ്പെട്ടു. ബുധനാഴ്ച നിലവിൽ വന്ന വെടിനിർത്തൽ തുടർച്ചയായി ലംഘിച്ചാണ് ദക്ഷിണ ലെബനാനിൽ ഇസ്രയേൽ വ്യോമാക്രമണം വെടിവെപ്പും നടത്തിയത്. ലബനാനിൽ ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ യുദ്ധ അറുതിയല്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള ചെറിയ നീക്കത്തിന് പോലും കനത്ത തിരിച്ചടി നൽകുമെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഇരുപക്ഷവും ആക്രമണം പൂർണ്ണമായി നിർത്തണമെന്ന് ഫ്രാൻസ് ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ കരാർ മാനിക്കണമെന്ന് ഇസ്രായേലിനോട് US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവനും നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുണ്ട്. ഗാസയിലും ഇസ്രയേൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. 36 പലസ്തീനികളാണ് വിവിധ ആക്രമണങ്ങളിൽ ഇന്നലെ കൊല്ലപ്പെട്ടത്. കരീം ഷാലോം അതിർത്തി മുഖേനയുള്ള സഹായ ട്രക്കുകളുടെ വരവ് നിലച്ചതും സന്നദ്ധ സംഘടനകളുടെ പിന്മാറ്റവും ഗാസയിൽ പട്ടിണിക്ക് ആക്കം കൂട്ടിയതായി UN ചൂണ്ടിക്കാട്ടി. ഗാസയിൽ ഭക്ഷ്യവസ്തുക്കൾക്ക് ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്ഷാമമാണ് നേരിടുന്നതെന്ന് UN അറിയിച്ചു. അതിനിടെ യുദ്ധാനന്തര ഗാസയുടെ ഭരണം കൈയാളാൻ രാഷ്ട്രീയമായി സ്വതന്ത്ര Palestine ഉദ്യോഗസ്ഥ സമിതിയെ നിയമിക്കാനുള്ള കരാർ ഹമാസും ഫതഹും ഉടൻ ഒപ്പുവയ്ക്കുമെന്നാണ് റിപ്പോർട്ട്. 12 മുതൽ 15 വരെ അംഗങ്ങളാകും സമിതിയിൽ. ഗാസയിൽ ഹമാസ് ഭരണം പൂർണ്ണമായി അവസാനിപ്പിക്കുന്ന നീക്കം വെടിനിർത്തൽ ചർച്ചകളിൽ നിർണായകമായേക്കുമെന്നാണ് വിലയിരുത്തൽ. ഉദ്യോഗസ്ഥർ ആരൊക്കെയെന്നതടക്കം വിഷയങ്ങളിൽ ഉടൻ ധാരണയായേക്കും. News desk, Keralakaumudi.